Wayanad വെള്ളമുണ്ടയിൽ ആദിവാസി സ്ത്രീകൾക്ക് വെട്ടേറ്റ സംഭവത്തിൽ പ്രതി രാജുവിനെ പോലീസ് പിടികൂടി. ജോഷില ചേരുകയാണ്. ജോഷില, വിശദാംശങ്ങൾ.
ഷമ്മി, വെള്ളമുണ്ട ആദിവാസി ഉന്നതിയിൽ ആദിവാസി സ്ത്രീകൾക്ക് വെട്ടേറ്റ സംഭവത്തിൽ പ്രതി രാജുവിനെ പോലീസ് പിടികൂടിയിരിക്കുകയാണ്. അല്പസമയം മുൻപാണ് പോലീസ് പ്രതി രാജുവിനെ പിടികൂടിയത്. ഉന്നതിയിൽ ഒളിവിൽ കഴിയുകയായിരുന്നു രാജു. തിരച്ചിലിനൊടുവിൽ ആണ് പോലീസ് കണ്ടെത്തിയത്. പോലീസ് ആ ആ വീട്ടിൽ കയറിയ ഉടനെ തന്നെ രാജു ഇറങ്ങി ഓടുകയായിരുന്നു. പിന്നീട് പിന്നാലെ ഓടിയാണ് പോലീസ് രാജുവിനെ പിടികൂടിയത്. വെള്ളമുണ്ട ആദിവാസി കോളനിയിൽ കൊച്ചാറ ആദിവാസി ഉന്നതിയിലെ മാധവി, മകൾ ആതിര എന്നിവർക്കാണ് ഇന്നലെ രാത്രിയോടെ വെട്ടേറ്റത്. ഇവരെ മാനന്തവാടി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി ഇരുന്നു. എന്നാൽ ആതിരയുടെ വെട്ട് ഗുരുതരമായതിനാൽ ആതിരയെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പിന്നീട് മാറ്റുകയായിരുന്നു. കുടുംബ പ്രശ്നങ്ങളെ തുടർന്നുണ്ടായ സംഘർഷമാണ് വെട്ടിലേക്ക് കലാശിച്ചത് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ജോഷിലയാണ് വിശദാംശങ്ങൾ നൽകിയത്.
എന്തായാലും.